പണച്ചെലവൊന്നുമില്ലാതെ വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് നമ്മുടെ ഹെയർ ലോസും ഹെയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ദേ കണ്ടോ, എൻ്റെ ഹെയറിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ അല്ലേ ആ ഒരു ഫോട്ടോയിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഹെയർ ഇതുപോലാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്കും വേണ്ടിയിട്ട് താരനും മുടി കൊഴിച്ചിലും പ്രശ്നങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. എൻ്റെ ഹെയർ ഫുള്ള് ഈ ഹെയർ പോകുന്ന കാണുമ്പോൾ നമുക്ക് പിന്നെയും ഡിപ്രഷനാണ്. അപ്പോൾ പിന്നെ കുറേ കൂടി പോകും, അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ നന്നായിട്ട് എൻ്റെ ഹെയർ ഞാൻ രണ്ടേ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് നല്ലപോലെ വളർത്തിയെടുത്തത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഹെയർ കട്ട് ചെയ്തു കേട്ടോ. ഇത് ലോങ് ആയിട്ട് കിടന്നപ്പോൾ കട്ട് ചെയ്യണമെന്ന് തോന്നി കട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു. എനിക്കിപ്പോൾ ലോങ് ഹെയർ വേണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ റെമഡീസൊക്കെ അങ്ങോട്ട് ചെയ്യാം കേട്ടോ. അതിലൊന്നാണ് ദേ ഉള്ളി. ഉള്ളി വന്നിട്ട് അതിൻ്റെ നീര് എടുക്കണം. ഇത് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഫില്ലർ ഉണ്ടെങ്കിൽ എളുപ്പമാണ്, സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണിൽ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശേഷം നല്ലൊരു മസാജ് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഷാമ്പു ഉപയോഗിച്ച് കഴുകാമോ എന്നൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. മൈൽഡായിട്ടുള്ള നമുക്ക് ആവശ്യമാണെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യാം കേട്ടോ. അത് നമുക്കൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് വെള്ളത്തിലൊക്കെ ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്യാം. അടിപൊളിയാണ്. അതായത് ഇത് താരന് വേണ്ടിയിട്ടാണ് കേട്ടോ. താരനുള്ളവരാണ്, താരനില്ലാത്തവർ സ്കിപ്പ് ചെയ്തോളൂ. താരനുള്ളവർക്കാണ് കേട്ടോ. എൻ്റെ പൊന്നോ ഞാൻ പറയുന്നില്ല, അത്രയും റിസൾട്ടാണ്. ഉള്ളി ഒരാഴ്ച നിങ്ങൾ തേക്കുമ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് വരും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ തേക്കാം കേട്ടോ. നല്ലൊരു മസാജ് കൊടുക്കുക. മസാജ് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ സ്കാൽപ്പ് എല്ലായിടത്തും ഈ ഒരു നീരെത്താൻ വേണ്ടിയിട്ട് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു മസാജ് വന്നിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് തേച്ച് 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് ഹെയർ വാഷ് ചെയ്യാം കേട്ടോ. പറഞ്ഞല്ലോ, മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കുക, മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അടിപൊളി റിസൾട്ട് കിട്ടും. നിങ്ങൾ നിസ്സാരമാണെന്ന് കരുതരുത്, അടിപൊളിയാണ്. അത്രയും ഞാൻ ഉപയോഗിച്ച് എൻ്റെ റിസൾട്ടാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അപ്പോൾ എനിക്കത്രയും കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഉപയോഗിച്ചത് ഉലുവയാണ് കേട്ടോ. ഉലുവ ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ ഒരു വെള്ളമാണ് ഞാനിതിപ്പോൾ തലയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അത് അരച്ച് തലയിൽ തേക്കാൻ പറ്റുമെങ്കിൽ അത്രയും അടിപൊളിയാണ് കേട്ടോ. അത്രയും അടിപൊളി റിസൾട്ടാണ്. ഇതിപ്പോൾ മുടി നന്നായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു വാഷിൽ തന്നെ നിങ്ങളുടെ ഹെയർ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒത്തിരി പേർക്ക് അറിയുന്നുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അത്രയും റിസൾട്ട് ഉണ്ട്, അത്രയും റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ എന്നെ പോലെ മടിച്ചുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വെള്ളം എടുത്തിട്ട് വെള്ളം മാത്രമായിട്ട് ഇതുപോലെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആ ഒരു ഉലുവ നമുക്ക് പിന്നെയും യൂസ് ചെയ്യാം. പിന്നെ ഒരിക്കൽ കൂടി നമുക്ക് അതിൽ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് യൂസ് ചെയ്യാം. അത് കണ്ടത് മാറ്റണേ. പിന്നെ ഒത്തിരി നല്ല സ്മെല്ലൊക്കെ ഒരു ഉലുവ അറിയാലോ, നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരച്ച് തേക്കുകയാണെങ്കിൽ അത് ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും കഴുകി കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വെള്ളം അപ്ലൈ ചെയ്ത ശേഷം അത് കഴുകി കളയുക. ആ വെള്ളം അപ്ലൈ ചെയ്ത് അങ്ങനെ നമുക്ക് വലിയ സ്മെല്ലോ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. മാക്സിമം ഷാമ്പു ഈ ഒരു ഇതിൽ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഷാമ്പു ഉപയോഗിച്ചില്ലെങ്കിൽ വലിയ സ്മെല്ലൊന്നും ഇതിൽ ഈ വെള്ളം ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടൂല. ഷാമ്പു ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ഷാമ്പു ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ കുറച്ച് റിസ്ക് ഒക്കെ എടുത്താലേ നമുക്ക് നല്ലൊരു ഹെയർ കിട്ടുള്ളൂ. എടാ അത്രയും റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഇത് കാണുന്നവർ നിങ്ങൾക്ക് ഹെയറിന് ഒത്തിരി പ്രശ്നമുണ്ടെങ്കിൽ ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ ഇത് മാത്രമേ പറയുന്നുള്ളൂ. രണ്ടേ രണ്ട് കാര്യങ്ങൾ ഇതെന്തായാലും നിങ്ങളുടെ വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഒരാഴ്ച ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. താരനുള്ളവരാണ് കേട്ടോ ഉള്ളി തേക്കാൻ പറഞ്ഞത്, ഇല്ലാത്തവർ ഇത് മാത്രം മതി. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് പറയൂ. ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും, ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും. ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് എനിക്ക് അത്രയും റിസൾട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ബൈ.